ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ മുലയൂട്ടൽ മുറി തുറന്നു കൊടുത്തില്ലെങ്കിൽ ബി ജെ പി സമരമുഖത്ത് വരുമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Kodungallur വടക്കേ നടയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ മദേഴ്സ് റൂം എന്ന് തുറക്കുമെന്ന തലക്കെട്ടിൽ കഴിഞ്ഞ ദിവസം Times Of Kodungallur വാർത്ത നൽകിയിരുന്നു. ഇതിനോട് പ്രതികരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
നമസ്കാരം. കൊടുങ്ങല്ലൂര് വടക്കേ നടയിൽ Kodungallur M L A advocate V R സുനിൽകുമാറിന്റെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്നും ചെലവ് ചെയ്ത ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നതിന്റെ തൊട്ട് പിറകിൽ മദേഴ്സ് റൂം എന്നും പറഞ്ഞ റൂം പണിതിട്ടുണ്ട്. ഒരു വർഷമായി ഏത് നിർമ്മാണം കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഇതുവരെയും ഈ റൂം തുറന്നു കൊടുക്കുവാനോ ഇവിടെ വരുന്ന അമ്മമാർക്ക് കുട്ടികൾക്ക് മുലയൂട്ടാനുള്ളൊരു സൗകര്യം ഏർപ്പെടുത്താനോ എം എൽ എയും അതുപോലെ തന്നെ ഇവിടുത്തെ നഗരസഭ ചെയർമാനും മുൻകൈ എടുക്കാത്തതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പൂട്ടിക്കിടക്കുന്ന റൂം. നമുക്കറിയാം, കൊടുങ്ങല്ലൂരിലെ ഏറ്റവും വലിയ കൊടുങ്ങല്ലൂർ ക്ഷേത്ര ക്ഷേത്രത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ കൊടുങ്ങല്ലൂർ താലപ്പൊലി കഴിഞ്ഞു. ഈ താലപ്പൊലി കഴിഞ്ഞിട്ടും താലപ്പൊലിക്ക് ഒരുപാട് ആളുകൾ, ഭക്തജനങ്ങൾ ഉൾപ്പെടെ ആളുകൾ, ഒരുപാട് ആളുകൾ ഇവിടെ വന്നുപോയി. അവരൊക്കെ തെരുവോരങ്ങളിലിരുന്നാണ് കുട്ടികൾക്ക് അമ്മമാർ മുല മുലയൂട്ടിയത്. ഇതൊരു കൊടുങ്ങല്ലൂരത്തെ സംബന്ധിച്ച് വളരെ ദയനീയാവസ്ഥയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭയെ സംബന്ധിച്ച് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളെ കെടുകാര്യസ്ഥതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇവിടെ നമുക്കറിയാം, പ്രായമുള്ള ആളുകൾ, അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, അതുപോലെ വികലാംഗർക്കൊന്നും തന്നെ ഇവിടേക്ക് കയറി വന്നൊന്ന് ഇവിടെ ഇരിക്കാനുള്ള സൗകര്യത്തിന് ഒരു റാമ്പ് സെറ്റ് ചെയ്യാൻ പോലും ഇവിടുത്തെ നഗരസഭയ്ക്കോ അതുപോലെ എം എൽ എക്കോ കഴിഞ്ഞിട്ടില്ല. ഇത് ഇവരെ ഭരണപരാജയമായിട്ടാണ് B J P parliamentary party board കാണുന്നത്. എന്തായാലും ഏ? അതുപോലെ തന്നെ ഈ ടൈൽ ടൈൽ ഇട്ട ഒരുപാട് ആളുകൾ, മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അകത്തേക്ക് വെള്ളം വീഴുന്നത് മൂലം ഒരുപാട് ആളുകൾ വീണ് അപകടാവസ്ഥയിൽ വന്ന് താലൂക്ക് ആശുപത്രിയിൽ കിടത്തി ചികിത്സ അടക്കം വേണ്ടി വന്നിട്ടുണ്ട്. ഇത് വളരെ ഒരു ദയനീയാവസ്ഥയാണ്. ഇത്തരം കാര്യങ്ങൾക്ക് ഉടനെ എം എൽ എയും അതുപോലെ തന്നെ ചെയർമാനും വേണ്ട നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായിട്ട് ബി- ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരും മുന്നോട്ട് വരുമെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.
Kodungallur M L A V R സുനിൽകുമാറിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് വടക്കേനടയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ഒരു വർഷമായിട്ടും അമ്മമാർക്ക് മുലയൂട്ടുവാനുള്ള മുറി ഇന്നും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. ആധുനിക സൗകര്യത്തോടെ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ പാട്ട് കേൾക്കാനുള്ള സൗകര്യമുൾപ്പെടെയുണ്ടെങ്കിലും അമ്മമാർ കുട്ടികൾക്ക് മുലയൂട്ടണമെങ്കിൽ നടക്കില്ല. താലപ്പൊലി ദിനങ്ങളിൽ പല അമ്മമാരും കടകളുടെ വരാന്തയിലും മറ്റുമിരുന്നാണ് മുലയൂട്ടിയിരുന്നത്. പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവന്റെ കൂടെ പൊതുമരാമത്ത് standing committee chairman O N Jayadevan, നഗരസഭാ കൗൺസിലർ രശ്മി ബാബു എന്നിവരും ഉണ്ടായിരുന്നു.